നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കാലുകളിലെ ബലക്കുറവിനെ കുറിച്ചിട്ടുള്ളതാണ്. കാലുകളുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മുടെ ശരീരത്തിലെ പലതരത്തിലുള്ള വൈറ്റൽ ഫങ്ഷൻസിന് വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. പ്രധാനമായിട്ടും ഹൃദയ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, കിഡ്നി ഫങ്ഷൻസ് കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, ബ്ലഡ് ഷുഗർ ലെവൽ നോർമലാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ബ്രെയിൻ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ ഒരു കാലുകളുടെ ആരോഗ്യം എന്നുള്ളത് നമ്മൾ നിലനിർത്തേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് സഹായകരമാക്കുന്ന മൂന്ന് പ്രധാന എക്സസൈസുകൾ വളരെ സിമ്പിളായിട്ട് ഒരു ചെയറിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാൻ കഴിയുന്ന മൂന്ന് എക്സസൈസുകൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു കാലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും രക്തയോട്ടം കൂട്ടാൻ സഹായകരമാകുന്ന ഒരു പ്രധാന ഔഷധ കൂട്ടും കൂടിയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കാലുകളുടെ ആരോഗ്യം ഇത്രയേറെ പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകളുടെ ആരോഗ്യം കുറവാണെന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത്, കുറച്ചു ദൂരം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് കാലുകൾക്ക് തളർച്ച തോന്നുകയോ എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നൊരു തോന്നലുകൾ വരുന്ന വരിക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ബാലൻസ് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ കുറച്ച് നടക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ബാലൻസ് തെറ്റുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. മൂന്നാമതായിട്ട് വരുന്നത്, നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദനകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് മാത്രം അമിതമായിട്ട് വേദനകൾ, പ്രധാനമായിട്ടും കാലുകളിലുള്ള മസിൽസുകളിലുണ്ടാവുന്ന വേദനകൾ വരിക എന്നുള്ളതാണ്. അടുത്തതായിട്ട് വരുന്നത് രാത്രി സമയങ്ങളിൽ കാലുകൾക്ക് മസിൽ കയറുക, മസിൽ കയറിയിട്ട് നമുക്ക് വേദനകൾ അമിതമായിട്ട് വരിക. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം തന്നെ പി എ ഡി പോലെയുള്ള അസുഖങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. പി എ ഡി എന്ന് പറയുന്നത് പെരിഫറൽ ആർട്ടറി ഡിസീസ് ആണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഹൃദയാഘാതം മുതൽ നമുക്ക് സ്ട്രോക്ക് വരെ സംഭവിക്കാനും പലർക്കും ജീവൻ വരെ നഷ്ടപ്പെടാൻ കാരണമാവുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കാലുകളുടെ സ്ട്രെങ്ത് കൂട്ടേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. പി എ ഡി മാത്രമല്ല, പലതരത്തിലുള്ള വെരിക്കോസ് കണ്ടീഷൻസ് വരാം. അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കിഡ്നിയുടെ ഫങ്ഷൻസ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്, മാലിന്യങ്ങൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഈ ഒരു ബ്ലഡ് കറക്റ്റായ രീതിയിൽ നമ്മൾ പമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ പ്രോപ്പറായിട്ട് നടക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ കാലുകളിലാണ് അമിതമായിട്ട് നീർക്കെട്ടുകൾ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മെമ്മറി ലോസ് അല്ലെങ്കിൽ ബ്രെയിൻ ഹെൽത്ത് നമ്മൾ പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിലും മെമ്മറി ലോസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ പലതരത്തിലുള്ള സ്ട്രോക്ക് കണ്ടീഷൻസും ഒക്കെ തന്നെ വരാൻ കാരണമാവുന്നവയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ബേസ് ചെയ്തിട്ട് ഈ കാലുകളുടെ ആരോഗ്യത്തിനെ നമുക്ക് വീണ്ടും തിരികെ നമുക്ക് ആ ഒരു പഴയ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റുന്നതാണ്. ചില ഭക്ഷണങ്ങളിലൂടെയും അതുപോലെ ചില എക്സസൈസുകളിലൂടെയും നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ കാലുകളുടെ പഴയ ആരോഗ്യത്തിനെ നമുക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി സാധ്യമാവുന്നവയാണ്. ആദ്യം നമുക്ക് കാലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ചില എക്സസൈസുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കൂട്ടും നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. ഇതിന് നമുക്ക് എക്സസൈസിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു ചെയറാണ്. അപ്പോൾ ഇത് ആർക്ക് വേണം, ഏത് പ്രായത്തിലുള്ളവർക്ക് വേണം ചെയ്യാൻ പറ്റുന്നതാണ്. ദിവസവും നമ്മൾ ഓരോ എക്സസൈസും എത്ര തവണയാണോ പറയുന്നത് അത്രയും തവണ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. ആദ്യമായിട്ട് വരുന്നത് ചെയർ സ്ക്വാഡ് എക്സസൈസ് ആണ്. അതായത് ഇരുന്നിട്ട് നമ്മൾ ഒരു ചെയർ ഉണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ട് ചെയ്യുന്ന എക്സസൈസ് ആണ്. പക്ഷെ മുതിർന്നവരത് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷെ അവർക്ക് വീഴാനുള്ള സാധ്യതകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ചെയർ തന്നെ ഇടാം. എന്നിട്ട് ആ ചെയറിൽ ഇരുന്നിട്ട്, അതായത് കൈകൾ നീട്ടിയിട്ട് നമ്മൾ ഇരുന്ന് എണീക്കുക, ചെയറിലിരിക്കുന്നത് പോലെ ഇരിക്കുക, അതുപോലെ എണീക്കുക. ഇതുപോലെ നമ്മളൊരു പത്ത് തൊട്ട് ഇരുപത് തവണയെങ്കിലും നമ്മൾ ദിവസത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കാലിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് കാലിൻ്റെ മസിൽസ്, ആ മസിൽസിൻ്റെ ആരോഗ്യം കൂട്ടുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കാഫ് മസിൽസ്, തുടയിലുള്ള മസിൽസിനൊക്കെ തന്നെ നമുക്ക് കൂടുതലും അതിനുള്ള എക്സസൈസുകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ചെയർ സ്ക്വാഡ് എക്സസൈസ് നിങ്ങൾ ദിവസത്തിൽ പത്ത് തൊട്ട് ഇരുപത് തവണ ചെയ്യുന്നത് വളരെയേറെ നല്ലതായിരിക്കും. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ചെയറിലിരിക്കുക, എന്നിട്ട് കാലുകൾ നമ്മൾ ഉയർത്തുക എന്നുള്ളതാണ്. നേരെ നമ്മൾ ഉയർത്തുക, വീണ്ടും അതേ പൊസിഷനിലേക്ക് വരിക. ഇതുപോലെ തന്നെ നമ്മൾ ഒരു പത്ത് തൊട്ട് ഒരു ഇരുപത് തവണയെങ്കിലും നമ്മൾ ഈ ഒരു എക്സസൈസ് ചെയ്യേണ്ടതാണ്. ഇതും വളരെയേറെ നമുക്ക് ഉപകാരപ്രദമാവുന്നതാണ്. നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഏറെ ഗുണകരമാകുന്നതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിലേക്കുള്ള ആ ഒരു സർക്കുലേഷൻ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഹീൽ റൈസിങ് എക്സസൈസ് നമ്മൾ മുന്നേയുള്ള വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരു ജനൽ കമ്പിയിൽ പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെയറിൽ തന്നെ പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എണീറ്റ് നിന്നതിന് ശേഷം ഈ ചെയറിൽ നമ്മൾ പിടിക്കുക, എന്നിട്ട് നമ്മൾ നമ്മുടെ ശരീരം മുഴുവനായിട്ട് നമ്മൾ ഉയർ ഉയർത്തുക എന്നുള്ളതാണ്. ഇതും ഒരു പത്ത് തൊട്ട് ഇരുപത് തവണ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒട്ടുമിക്ക എല്ലാ രോഗങ്ങളും, നമ്മുടെ പ്രധാനമായിട്ടും നമുക്കിത് കാഫ് മസിൽസിന് വേണ്ടിയിട്ട് അത് സ്ട്രെങ്തൻ ചെയ്യാൻ ഏറെ ഗുണകരമാവുകയും ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും അതുപോലെ തന്നെ സർക്കുലേഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സസൈസും പത്ത് തൊട്ട് ഇരുപത് തവണ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് യാതൊരു ജിമ്മിലോ കാര്യങ്ങളോ ഒന്നും പോവാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾ നോർമൽ ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, നടക്കാം, യോഗ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഇതിനോടൊപ്പം ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ പറയാം. അമിതമായിട്ടുള്ള ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്ന പാക്കറ്റ് ഫുഡ്സ്, ചിപ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സോഡാസ്, അതുപോലെ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഒഴിവാക്കുക. കാരണം നമ്മുടെ ഞരമ്പുകൾ കാണുന്നുണ്ടെങ്കിലും മസിൽസുകൾ കാണുന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇത് മാറ്റാനായിട്ട് രക്തക്കുഴലുകൾക്കൊക്കെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരവുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. നമ്മൾ എന്ത് കഴിക്കുന്നു അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ ഈ ഒരു രക്തക്കുഴലുകളിലാണെന്നുണ്ടെങ്കിലും അടിഞ്ഞു കൂടുന്നവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ബ്ലോക്സും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് ചേഞ്ചസുകൾ ഇതിന് സംഭവിക്കുന്നതാണ്. അപ്പം നമ്മൾ കഴിക്കേണ്ട ആഹാരത്തിൽ പ്രോപ്പറായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടും രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. അപ്പോൾ ഇന്നത്തെ കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് പ്രധാന ഇൻഗ്രീഡിയൻസുകളാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് എള്ളാണ്. എള്ളിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ നമുക്ക് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം ഉണ്ട്. നമ്മുടെ മസിൽസുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുകയും അതുപോലെ തന്നെ നമ്മുടെ ബോൺസുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നവയുമാണ്. എള്ളെടുക്കേണ്ട അളവെന്ന് പറയുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അളവാണ്. രണ്ടാമതായിട്ട് വരുന്നത് ബദാമാണ്. ഇത് മസിൽസിന്റെ റിക്കവറിക്ക് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാവുന്നവയാണ്. അതായത് പലതരത്തിലുള്ള ഡാമേജസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത് നമ്മൾ തിരികെ കൊണ്ടുവന്ന് ഇതിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇത് നമ്മൾ ബദാം എടുക്കേണ്ട അളവെന്ന് പറയുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെയാണ് ബദാമും എടുക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് വാൾനട്ട് ആണ്. വാൾനട്ടിൽ ഒമേഗ ത്രീ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാവുകയും അതിനോടൊപ്പം ബ്രെയിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായകരമാകുന്നു എന്നുള്ളതാണ്. വാൾനട്ട് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ആണ്. നാലാമതായിട്ട് വരുന്നത് ചണവിത്താണ്, ഫ്ലാക്സീഡ് ആണ് വരുന്നത്. ഇതും നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ബോൺസിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഫ്ലാക്സീഡ് എടുക്കേണ്ട അളവെന്ന് പറയുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അളവാണ് എടുക്കേണ്ടത്. അവസാനമായിട്ട് വരുന്നത് മത്തന്റെ കുരുവാണ്. ഇതിൽ മഗ്നീഷ്യം അതുപോലെ ഫോസ്ഫറസ് ഒക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ വേണ്ടി സഹായകരമാവുകയും അതുപോലെ തന്നെ മസിൽസിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. ഇതെടുക്കേണ്ട അളവെന്ന് പറയുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവാണ്. ഈ പറഞ്ഞിട്ടുള്ള എല്ലാം തന്നെ നിങ്ങൾ ഒന്ന് ചെറുതായിട്ട് പാനിലിട്ട് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. എല്ലാം കൂടി പാനിലിട്ടിട്ട് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇത് പൊടിച്ചിട്ട് ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ ഇട്ട് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ നിന്നും ഒരു ടീസ്പൂൺ അളവ് മാത്രം എടുത്തിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂട് പാലിൽ ചേർക്കുക. ഇത് ചേർക്കുന്ന സമയത്ത് നമ്മൾ ഈ പാല് തിളപ്പിക്കുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് തിളപ്പിക്കേണ്ടതാണ്. കാരണം മഞ്ഞൾപ്പൊടിയിൽ കർക്കുമിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കാലുകളിലേക്കുള്ള രക്തയോട്ടം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഒരു നുള്ള് അതല്ല അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണും താഴെയായിട്ടുള്ള രീതിയിലാണ് ഇടേണ്ടത്. അപ്പോൾ ഇത് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള പാലിലേക്ക് ഇത് ഒരു സ്പൂണും കൂടി ചേർത്തിട്ട് ഒരു ടീസ്പൂണും കൂടി ചേർത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു കൂട്ട് നമ്മൾ കുടിക്കേണ്ടത്. അത് രാത്രി കിടക്കുന്നതിന് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ ആയിട്ട് നമ്മളിത് കുടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു കാലമെങ്കിലും ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് എടുക്കേണ്ടതാണ്. ഇതിലൂടെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻസും എല്ലാ ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ഭക്ഷണത്തിലൂടെ ലഭിക്കുകയും ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് എക്സസൈസ് നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്നതിലൂടെ കാഫിൻ്റെ അതുപോലെ തുടയുടെ മസിൽസുകൾക്കൊക്കെ തന്നെ സ്ട്രെങ്ത് കൂട്ടാൻ സഹായകരമാകുന്നതാണ്. ഇതിലൂടെ പലതരത്തിലുള്ള മാരക രോഗങ്ങൾ നിങ്ങളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.